കുഴപ്പമില്ല.
ദോശേനെ അപമാനിച്ചു അലക്സേട്ടൻ, ദോശേനെ അപമാനിച്ചു.
ടാസ്കാട്ടോ. അയ്യോ പോയി, എന്നെ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്.
അലക്സേട്ടനും ദോശയും മല്ലുപിടുത്തമാണ്, ആര് ജയിക്കുമെന്ന് അറിയത്തില്ല.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പിന്നൊരു സ്പെഷ്യൽ ഐറ്റം ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് വലിയ സ്പെഷ്യൽ ഒന്നല്ല, പക്ഷെ എനിക്കിത് സ്പെഷ്യൽ ഐറ്റമാണ്. കാരണം ഇവരാരും കഴിക്കാത്തൊരു ഐറ്റം ഞാനിന്ന് ഉണ്ടാക്കാൻ പോവാണ് അല്ലേ?
അലക്സ് മോന്റെ Verity Maggi Dosha.
Yes, Maggi dosa. അപ്പോൾ കൂടുതൽ അതിനെപ്പറ്റി പറയുന്നില്ല, ഉണ്ടാക്കി കഴിഞ്ഞ് ടേസ്റ്റൊക്കെ ചെയ്യിച്ചിട്ട് അഭിപ്രായങ്ങൾ ഇവരെ കൊണ്ട് പറയിക്കാം. പിന്നത്തെ കുക്കർ ഞാനാണ് കേട്ടോ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ നമ്മൾ കിച്ചണിലെത്തിയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഫുൾ കുക്കിംഗ് പരിപാടികൾ ഞാനാണ്. അങ്ങനെ അധികം അടുക്കളയിലൊന്നും കയറില്ല കേട്ടോ, കഴിക്കാൻ മാത്രമേ നമ്മൾ ഇരിക്കാറുള്ളൂ. കുക്കിംഗ് പരിപാടിയൊന്നും അറിയത്തില്ല. എന്തായാലും മാഗി ദോശയുടെ പരിപാടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മാഗി വരട്ടെ. നമ്മൾ സാധാ മാഗിയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് വെച്ചാണ് നമ്മുടെ പ്രിപ്പറേഷൻസ്. അപ്പൊ നമുക്ക് നേരെ മാഗി പൊട്ടിച്ച് ബൗളിലേക്ക് ആക്കിയിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊട്ടല്ലേ, കത്രിക വെച്ച് പൊട്ടിക്കാം, ഇങ്ങനെ പൊട്ടത്തില്ല.
പൊട്ടിച്ച
യെസ് യെസ്. അപ്പൊ നമുക്ക് ഇത് രണ്ടെണ്ണത്തിന്റെ ആവശ്യമുണ്ടോ? ഉം പറഞ്ഞാൽ മതി അല്ലേ?
ഒരെണ്ണം മതി.
എടുക്കാം. പരീക്ഷണമായതുകൊണ്ട് ഫുഡ് വെറുതെ വേസ്റ്റ് ആക്കണ്ട അല്ലേ? ഇതിന്റെ മസാല ഇത് രണ്ട് ഒരെണ്ണം പോരെ.
ആ.
അപ്പൊ നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചെടുക്കും. സാധാരണ മാവ് ആക്കില്ലേ, ആ ഒരു രൂപത്തിലാക്കി എടുക്കാം. മാഗിയുടെ ഒരു പീസ് പൊടിച്ച് ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ശരിയാണ് ഒഴിച്ചോ. ആ, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും അതുപോലെ ആ മാഗിയുടെ കുറച്ച് ആ ഒരു മസാലക്കൂട്ടും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാഗിയുടെ മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ടിത് ഒരു മാവിൻ്റെ രൂപത്തിൽ അരച്ചെടുക്കാം. ഇതാ അങ്ങനെ നമ്മൾ ആ മാഗി പീസ് എടുത്തിട്ട് മാവിൻ്റെ രൂപത്തിൽ നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചുട്ടെടുത്താൽ മതി. നമുക്കിതിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ആണോ എന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഉം സംഭവം നൈസായിട്ടുണ്ടോ? ഉപ്പും കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ മസാല കൂടി ഇട്ടല്ല നമ്മള് അരച്ചെടുത്തേക്കണേ, അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. അതുണ്ടോ, നമുക്ക് ആ പാൻ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കാം. മതിയോ?
ഉം. മതി മതി.
ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായോ?
ഉം, ഒഴിച്ചോ.
ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി കേട്ടതാ, നമ്മുടെ മാഗി ദോശ. അടി ഷേപ്പൊന്നും നോക്കണ്ട, ടേസ്റ്റ് മാത്രം നോക്കിയാൽ മതി. എണ്ണ ഇച്ചിരി കൂടി പോയി തോന്നുന്നു അല്ലേ?
ആ, ഉം.
ഏ എണ്ണ കൂടിയോ? ഇതന്നെ ഇങ്ങനെ അടി പിടിക്കുന്നേ?
ഏ
ഏ
ഉം, മതി മതി.
അതെങ്ങനെ റൗണ്ടാട്ടോ ഉദ്ദേശിച്ചത്, പക്ഷെ റൗണ്ടിലേക്ക് വന്നില്ല. ഇന്നിങ്ങനെ
ആ, ഇനിയിട്ട് പണിയണ്ട. ഉം.
കണ്ടോ, ഷേപ്പ് നോക്കണ്ട, നമുക്ക് ടേസ്റ്റ് നോക്കിയാൽ മതിയല്ലോ. നമുക്ക് റൗണ്ടിലേക്ക് ആയില്ല. അപ്പൊ നമുക്ക് ഇത് ആയി കഴിഞ്ഞിട്ട് ടേസ്റ്റ് നോക്കാം. ഇച്ചിരി പരിപാടികളുണ്ട്. മറി ആ ഇച്ചിരി സവോള മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. മാഗിയുടെ മസാലപ്പൊടി ഇതാ ഇച്ചിരി ഇങ്ങനെ ഇട്ട് അങ്ങോട്ട് പൊട്ടിക്കണം. ഇനി ഇത് എടുത്തിട്ട് കഴിക്കുമ്പോൾ നോക്കിക്കോ എങ്ങനെയുണ്ടെന്നുള്ളത്. നമ്മള് ഷേപ്പോ കാര്യങ്ങളൊന്നും അല്ല, ടേസ്റ്റ് നോക്കിക്കോ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം. അപ്പൊ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്, നമുക്കിത് മറിച്ചിടാം. ഇതാണ് ഏറ്റവും വലിയ ടാസ്ക്, ഇത് മറിച്ചിടല്. വേറെ എന്തും കുഴപ്പമില്ല, മുട്ട പൊരിക്കുമ്പോഴും അതെ. എങ്ങനെയാ പോയെ?
അലക്സേട്ടനും ദോശയും മല്ലുപിടുത്തമാണ്. ആര് ജയിക്കുമെന്ന് അറിയത്തില്ല.
ഇത് വെന്തിട്ടില്ല. ഇത് ഭയങ്കര വലിയ ടാസ്ക് ആട്ടാ. അയ്യോ
ദോശ ഉണ്ടയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്.
ഇതാ അപ്പൊ നമുക്ക് എന്റെ ഷേപ്പിലുള്ള ദോശ ഇതൊക്കെയാണ് കേട്ടോ. ഇതാ ഉണ്ടാക്കിയതിൽ ഷേപ്പിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അശ്വതിക്ക് ഒരു ചാൻസ് ഉണ്ട്, ഇച്ചിരി മാവുണ്ട്. അപ്പൊ നല്ല ഷേപ്പിൽ അടിപൊളിയായിട്ട് അശ്വതി ഉണ്ടാക്കും. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഷേപ്പിലല്ല കാര്യം, ടേസ്റ്റിലാണ്. അപ്പൊ ഞാനത് ജസ്റ്റ് ട്രയൽ അടിച്ചു എന്ന് മാത്രം. അപ്പൊ എന്തായാലും നമുക്കിത് പാത്രത്തിലോട്ട് സെർവ് ചെയ്തിട്ട് അശ്വതി നല്ല അടിപൊളിയായിട്ട് ദോശ ഉണ്ടാക്കുന്നതായിരിക്കും. നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം,
അത്രയ്ക്ക് വേണ്ടായിരുന്നു.
വേറെ കാണിക്കണ്ട.
ആരും കാണത്തില്ല. അലക്സേട്ടന്റെ ദോശ.
അങ്ങനെ ഞാൻ ദോശ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പാളി, ഇച്ചിരി എണ്ണയൊക്കെ കൂടിപ്പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചെറിയ പാളിച്ച പറ്റി. അപ്പോൾ അടുത്ത് അശ്വതിയുടെ ചാൻസ് ആണ്. ഇവർക്ക് ഇത് ഡെയിലിയൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് അറിയാമല്ലോ. അപ്പം എന്തായാലും നമുക്ക് ഈ ദോശ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കഴിച്ചോളൂ. അടി കണ്ടോ, ആ സെറ്റ് സാധനം ഇതാ രണ്ടെൻ്റെ. അയ്യോ ശ്ശോ. ഇതാ. വന്നോട്ടെ, വെന്തില്ലെന്ന് തോന്നുന്നുണ്ടോ? നോക്കട്ടെ. ഉം. അതുകൊണ്ട് സബോള മറ്റേ ഇതിട്. ഇച്ചിരി സബോളയൊക്കെ ഇട്ട് കൊടുക്കാം.
തൊണ്ടയ്ക്ക്.
ഇച്ചിരി സബോളയൊക്കെ ഇട്ട് കൊടുക്കാം. മറ്റേ മാഗിയുടെ മസാല ഇട്ടോ, നന്നായിട്ട് ഇട്ടോ, ഇട്ടോ ഇട്ടോ ഇട്ടോ. മാഗി മസാല ഇട്ടിട്ടുണ്ട്. ഇതാണ് ദോശ. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ദോശ. പക്ഷെ ഉണ്ടാക്കി വന്നപ്പോ ഇങ്ങനെ കുഴപ്പമില്ല,
ദോശേനെ അപമാനിച്ചു അലക്സേട്ടൻ, ദോശേനെ അപമാനിച്ചു. ഇങ്ങനെ വേണ്ടായിരുന്നു.
കുഴപ്പമില്ല, ടേസ്റ്റ് നോക്കാൻ ഇതുണ്ടല്ലോ, അത് മതി.
പാവം ദോശ.
ഇപ്പോഴൊരു കാര്യം മനസ്സിലായ, മനഃപൂർവ്വം എന്നെ ചതിച്ചതാണ് ഗൈസ്. വെന്തു എന്ന് പറഞ്ഞ് മനഃപൂർവ്വം മറിച്ചിടിപ്പിച്ചതാ. അതാണ് ഈ അവസ്ഥ വന്നത്. ഇപ്പൊ ഇത് കണ്ടോ, എത്ര നേരമായി വെച്ചിട്ട് വെന്തിട്ടില്ല എന്ന് പറഞ്ഞ് മറിച്ചിടുന്നില്ല.
ഏ, പിന്നെ
അപ്പൊ എന്നോട് നേരത്തെ വെന്തു എന്നും പറഞ്ഞ് മനഃപൂർവ്വം മറിച്ചിടിപ്പിച്ച് ആ ഒരു ഷേപ്പും പോയി. എന്നെ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടി ചെയ്ത പരിപാടിയത്.
അല്ല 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 അല്ല, അങ്ങനെ പറയില്ലേ, അങ്ങനെ പറയില്ലേ?
അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ വരില്ല. ഇത് വേണ്ട, എത്ര നേരമായത് വെച്ചിട്ട് നോക്കിയേ, ഇത് കണ്ടോ, എത്ര നേരമായി വെച്ചിട്ട് എന്നിട്ട് വന്നിട്ടില്ല, അതുകൊണ്ട് മറിച്ചിടുന്നില്ല അത്.
അല്ല, പിന്നെ അത്ര നേരം തന്നെ വെച്ചിട്ടുണ്ട്.
അപ്പൊ അതാ ഏകദേശം ഒരു സൈഡ് ആയിട്ടുണ്ട്. ഓഹോ, കണ്ടോ, ഇത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
യേ!
നമ്മുടെ മറിച്ചത് മാത്രം എന്താ നോക്കി.
അ- അത് അടുക്കള കയറണം, അടുക്കള കയറാത്ത
അത് ഞാൻ പറഞ്ഞില്ലേ, മനഃപൂർവ്വം ചെയ്ത് കാരണം വെന്തു എന്ന് പറഞ്ഞ് മറിച്ചിടിപ്പിച്ചു, അതെല്ലാം പോയി.
പിന്നെ അങ്ങനൊന്നുമല്ല.
പണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തോണ്ടിരുന്നതാ.
ഒരു കിലോ എണ്ണയും കോരി ഒഴിച്ച് അങ്ങ് വരട്ടി അങ്ങ് വെച്ച്.
ആഹാ.
ആഹാ.
ഇതാ അങ്ങനെ നമ്മുടെ മാഗി ദോശ നല്ല ഷേപ്പിൽ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നേരെ പാത്രത്തിലോട്ട് മാറ്റാം. അയ്യോ, ഇതാ. ഇനി നമുക്കിതിൽ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം എങ്ങനെയാണ്. അങ്ങനെ ദാ മാഗി ദോശയുമായി അശ്വതി ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നു. ഇന്ന് ടേസ്റ്റ് ചെയ്യുന്നത് ആദ്യം അശ്വതിയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യം അശ്വതിയാണ് ഉണ്ടാക്കുന്നത്, ടേസ്റ്റ് ചെയ്യുന്നത് ഞാനായിരിക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കി, ഇതിൽ എൻ്റെ ഇൻഗ്രീഡിയൻസ് ആണല്ലോ. അപ്പൊ അശ്വതി ടേസ്റ്റ് ചെയ്യട്ടെ. അപ്പൊ ടേസ്റ്റ് ചെയ്തോളൂ. എടുത്തോ എടുത്തോ, ഒന്നും നോക്കണ്ട.
ആ ചൂടാ.
ആ ചൂടായിട്ടാണോ?
ഉം.
എങ്ങനെയുണ്ട് അഭിപ്രായം പറയും.
ഉം, നല്ല കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ആ മാഗിയുടെ ടേസ്റ്റും സവോള ടേസ്റ്റും എല്ലാം കൊണ്ടും നല്ലതാണ്.
ഇത്ര നാൾ കഴിച്ച ദോശകളിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തതയുണ്ടോ കഴിച്ചിട്ട്? കാര്യമായിട്ടോ സീരിയസ് ആയിട്ട് പറയാം, എങ്ങനെയുണ്ട് സംഭവം മാഗി ദോശ?
ഉണ്ട്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
ശരി, ദോശ എടുത്തു. ഞാൻ ദോശപ്രിയനൊന്നല്ല കേട്ടോ, ഒരു Verity ട്രൈ ചെയ്ത് നോക്കിയത് മാത്രമേ ഉള്ളൂ.
ഉം. സംഭവം കൊള്ളാം. ആ ഒരു മാഗിയുടെ മസാല ടേസ്റ്റും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഏ, പിന്നെ ഇച്ചിരി എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായേനെ. അപ്പൊ നമുക്കിനി അടുത്തൊരു ദിവസം ഈ മാഗി ദോശ കൊണ്ട് തന്നെ ഇച്ചിരി എരിവും കളർഫുള്ളൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കാൻ നോക്കാം. ചിക്കനൊക്കെ മേടിച്ച് എന്തെങ്കിലും ഒരു വെറൈറ്റി ഇതിൽ തന്നെ പരീക്ഷിക്കാം. ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ട്രൈ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്. ഇത് മോശമൊന്നും പറയാനൊന്നുമില്ല, ഫ്ലോപ്പൊന്നുമല്ല. പിന്നെ ആ കൂടി ഫ്ലോപ്പായത് ഇതാണ് കേട്ടോ. ആ ഷേപ്പിൽ മാത്രം ഇച്ചിരി ഫ്ലോപ്പ് വന്നു, ടേസ്റ്റിൽ വലിയ മോശക്കേടൊന്നുമില്ല, നല്ലതാണ്. അപ്പൊ എന്തായാലും മാഗി ദോശയുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ടാണ് അതിലേക്കും ബൈ.